I C C ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ പുതിയ സീസണിലെ ആദ്യത്തെ പരമ്പരയായിരുന്നു ഇംഗ്ലണ്ടിൽ ടീം ഇന്ത്യ പൂർത്തിയാക്കിയത്. അഞ്ച് മത്സരങ്ങളുടെ ടെസ്റ്റ് പരമ്പരയിൽ വിജയിക്കാനായില്ലെങ്കിലും രണ്ട് രണ്ടിന് പരമ്പര സമനിലയിൽ അവസാനിപ്പിക്കാൻ കഴിഞ്ഞത് തീർച്ചയായും അഭിമാനകരമായ നേട്ടം തന്നെയാണ് ഇന്ത്യക്ക്. കോഹ്ലി, രോഹിത്, അശ്വിൻ തുടങ്ങിയ ഇതിഹാസ താരങ്ങളുടെ അഭാവത്തിലും കരുത്തരായ ഇംഗ്ലണ്ടിനെ ഇന്ത്യ സമനിലയിൽ ഒതുക്കുകയായിരുന്നു. ഓവലിൽ അഞ്ചാം ദിനത്തിലേക്ക് നീണ്ട മത്സരത്തിൽ ത്രില്ലറിൽ ആറ് റൺസിന്റെ അവിശ്വസനീയ വിജയമായിരുന്നു ഗില്ലും സംഘവും പിടിച്ചെടുത്തത്. നാലാം ദിനം പരാജയത്തെ മുഖാമുഖം കണ്ടതിന് ശേഷമാണ് ഇന്ത്യ ഗംഭീര തിരിച്ചുവരവ് തന്നെ നടത്തിയത്. മുന്നൂറ്റി എഴുപത്തിനാല് റൺസിന്റെ റെക്കോർഡ് ലക്ഷ്യത്തിലേക്ക് ബാറ്റ് വീശിയ ഇംഗ്ലണ്ട് മുന്നൂറ്റി അറുപത്തേഴ് റൺസിൽ ഓൾ ഔട്ടായി. ഇംഗ്ലണ്ടുമായുള്ള ഈ പരമ്പരയ്ക്ക് ശേഷം I C C ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ പുതിയ പോയിന്റ് പട്ടിക എങ്ങനെയാണെന്ന് പരിശോധിക്കാം. പോയിന്റ് പട്ടിക എടുത്തു നോക്കിയാൽ ഇപ്പോൾ തലപ്പത്തുള്ളത് കഴിഞ്ഞ സീസണിലെ റണ്ണേഴ്സപ്പായ ഓസ്ട്രേലിയയാണ്. ഇത്തവണ കളിച്ച മൂന്ന് ടെസ്റ്റുകളിലും ജയിച്ച ഓസ്ട്രേലിയയുടെ പോയിന്റ് ശതമാനം ഇപ്പോൾ നൂറാണ്. രണ്ടാം സ്ഥാനത്തുള്ളത് ശ്രീലങ്ക. രണ്ട് ടെസ്റ്റുകൾ മാത്രമേ ഡബ്ല്യു ടി സിയുടെ ഈ സൈക്കിളിൽ ശ്രീലങ്ക കളിച്ചിട്ടുള്ളൂ. ഓരോ ജയവും സമനിലയുമടക്കം അറുപത്താറ് പോയിന്റ് അറുപത്തേഴാണ് ശ്രീലങ്കയുടെ പോയിന്റ് ശതമാനം. മൂന്നാം സ്ഥാനത്ത് നിൽക്കുകയാണ് ടീം ഇന്ത്യ. ഓവൽ ടെസ്റ്റിൽ നേടിയ നാടകീയ വിജയമാണ് മൂന്നാം നമ്പറിലേക്ക് കയറാൻ ഇന്ത്യയെ സഹായിച്ചത്. ഇംഗ്ലണ്ടുമായുള്ള അഞ്ച് ടെസ്റ്റുകളിൽ രണ്ട് വീതം വിജയവും തോൽവിയും ഇന്ത്യയുടെ പേരിൽ കുറിക്കപ്പെട്ടു. ഒരു മത്സരം സമനിലയിലും കലാശിച്ചു. ഇന്ത്യയുടെ പോയിന്റ് ശതമാനം നിലവിൽ നാൽപ്പത്തി ആറ് പോയിന്റ് അറുപത്തേഴാണ്. എന്നാൽ ഇംഗ്ലണ്ടാണ് നാലാം സ്ഥാനത്ത്. ഈ ഡബ്ല്യു ടി സി സൈക്കിളിൽ ഇംഗ്ലണ്ടിന്റെയും ആദ്യ ടെസ്റ്റ് പരമ്പരയാണ് ഇന്ത്യക്കെതിരെ കഴിഞ്ഞത്. നാൽപ്പത്തി മൂന്ന് പോയിന്റ് മുപ്പത്തി മൂന്നാണ് ഇംഗ്ലണ്ടിന്റെ പോയിന്റ് ശതമാനം. ബംഗ്ലാദേശ് പതിനാറ് പോയിന്റ് അറുപത്തേഴ് പോയിന്റ് ശതമാനത്തോടെയും വെസ്റ്റ് ഇൻഡീസ് പൂജ്യം എന്നിവരാണ് തുടർന്നുള്ള സ്ഥാനങ്ങളിൽ. നിലവിലെ ജേതാക്കളായ ദക്ഷിണാഫ്രിക്ക, പ്രഥമ സീസണിലെ ചാമ്പ്യന്മാരായ ന്യൂസിലാൻഡ് എന്നിവർ ഒരു ടെസ്റ്റ് പോലും ഇതുവരെ കളിച്ചിട്ടില്ല. ദക്ഷിണാഫ്രിക്ക സിംബാബ്വേയുമായി ടെസ്റ്റ് കളിച്ചെങ്കിലും അത് ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ ഭാഗമല്ല.